Hi friends, welcome back to my channel. ഞാനിപ്പോൾ കുറച്ചൊന്ന് വൈകി വ്ളോഗ്സിൽ വരാൻ. ഇതിന്റെ ഇടയ്ക്ക് ഷോർട്സൊക്കെ ഇട്ടിരുന്നു. പക്ഷേ വ്ളോഗ്സിൽ വരാത്തത് എന്റെ മക്കളുടെ അഡ്മിഷനായിരുന്നു പ്ലസ് വണ്ണിന്റെയൊക്കെ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് വരാൻ കഴിയാത്തതാണ്. എല്ലാവരും ക്ഷമിക്കുക. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഒരു ചെറിയ ഒരു സ്റ്റോറിയാണ്, ഒരു ചെറിയൊരു കഥ. അത്ര വലിയൊരു കഥയൊന്നുമല്ല, എന്നാലും ഒരു ചെറിയൊരു കഥയാണ്. ഇതിപ്പോൾ ഒരു സൂര്യന്റെയും സൂര്യകാന്തി പൂവിന്റെയും ഒരു കഥയാണ്. നിങ്ങളിൽ പലരും ഇത് കേട്ടിട്ടുണ്ടായിരിക്കും. പക്ഷെ ഞാൻ എന്നാലും എന്റെ വാക്കുകളിൽ കൂടി ഇത് പറയാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ ഒരു സൂര്യകാന്തി പൂ എന്നും വഴിയോരത്ത് സൂര്യൻ ഉദിക്കുന്നതും കാത്തിരിക്കുമായിരുന്നു. അപ്പം സൂര്യന്റെ സഞ്ചാര പഥത്തിലാണ് ഈ സൂര്യകാന്തി പൂ സൂര്യനെ നോക്കിയിരിക്കുന്നത്. പക്ഷെ പല പ്രാവശ്യം സൂര്യകാന്തി പൂ വിടരുന്നു, അതുപോലെ തന്നെ അത് സൂര്യനെ നോക്കി ചിരിക്കുന്നു, കാര്യങ്ങൾ പറയാൻ ശ്രമിക്കുന്നു. പക്ഷെ സൂര്യൻ ഓരോ ദിവസവും സൂര്യകാന്തി പൂവിനെ ശ്രദ്ധിക്കാതെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു ദിവസം, പല ദിവസങ്ങൾ കഴിഞ്ഞു. അങ്ങനെ ഒരു ദിവസം സൂര്യകാന്തി പൂ ഇങ്ങനെ വിഷമിച്ച് നിൽക്കുകയായിരുന്നു. ആ സമയത്താണ് സൂര്യന്റെ ശ്രദ്ധയിൽ ഒരു നല്ല മനോഹരമായ ഭംഗിയുള്ള ഒരു സൂര്യകാന്തി പൂ ഇങ്ങനെ വിടർന്ന് തന്നെ തന്നെ നോക്കി നിൽക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. സൂര്യൻ വേഗം സൂര്യകാന്തി പൂവിന്റെ അടുത്തേക്ക് നീങ്ങി ചോദിച്ചു, നീ എന്നും ഈ വഴിയരികിൽ എന്നെ കാത്ത് നിൽക്കാറുണ്ടെന്ന് എനിക്ക് മനസ്സിലായി, പക്ഷേ എന്തിനാണ് നീ എന്നെ കാത്ത് നിൽക്കുന്നത്? അപ്പോൾ സൂര്യകാന്തി പൂ പറഞ്ഞു, എനിക്ക് സൂര്യൻ എന്ന് പറഞ്ഞാൽ എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ്. അപ്പോൾ ആ ഒരു സ്നേഹത്തിന്റെ കാരണം കൊണ്ടാണ് ഞാൻ എന്നും അങ്ങയ്ക്ക് വേണ്ടി ഈ വഴിയരികിൽ കാത്തു നിൽക്കുന്നത്. എന്നും വിടരുന്നത് പോലും സൂര്യന് വേണ്ടിയാണെന്നാണ് സൂര്യകാന്തി പൂ പറഞ്ഞത്. ഇത് കേട്ട സൂര്യൻ സൂര്യകാന്തി പൂവിനോട് പറഞ്ഞത്, എനിക്ക് നിനക്ക് വേണ്ടി മാത്രമല്ല ഞാൻ ഉദിക്കുന്നതും സഞ്ചരിക്കുന്നതും എല്ലാം. ഈ ലോകത്തുള്ള എല്ലാ ചരാചരങ്ങളും എല്ലാ ജീവനുള്ളവയ്ക്കും സൂര്യന്റെ പ്രകാശവും ഊർജവും ആവശ്യമാണ്. അപ്പോൾ ഞാൻ വിടരുന്നതും ഈ ലോകത്ത് എന്നെ സ്നേഹിക്കുന്ന പലരുമുണ്ട്. അപ്പോൾ എനിക്ക് ഒരാളെ മാത്രമായി പ്രത്യേകമായി സ്നേഹിക്കാൻ ഒരിക്കലും കഴിയില്ല. മാത്രമല്ല ഞാൻ നിന്നെ ആ ഒരു അർത്ഥത്തിൽ സ്നേഹിക്കുന്നുമില്ല. അപ്പോൾ സൂര്യകാന്തി പൂ മറുപടി പറഞ്ഞു, എന്നേക്കാൾ മഹത്തരമായ ഒരു ലക്ഷ്യത്തിന് വേണ്ടിയാണല്ലോ അങ്ങ് ഈ സഞ്ചാരപഥത്തിൽ എന്നെ ശ്രദ്ധിക്കാതെ പോകുന്നതും എന്റെ സ്നേഹം ഇപ്പോൾ നിരസിക്കുന്നതും. പക്ഷേ എനിക്കതിൽ അങ്ങേയറ്റം അഭിമാനവും സന്തോഷവും മാത്രമേ ഉള്ളൂ. വളരെ മഹത്തരമായ ഒരു കാര്യം ചെയ്യുന്ന ഒരു വ്യക്തിയെ സ്നേഹിക്കാൻ കഴിഞ്ഞു എന്നുള്ള സന്തോഷം എനിക്കെന്നും എൻ്റെ മനസ്സിലുണ്ടായിരിക്കും എന്നാണ് സൂര്യകാന്തി പൂ. ഇപ്പോഴും സൂര്യകാന്തി പൂക്കൾ വിടരാറുണ്ട്. സൂര്യന് വേണ്ടി തന്നെയാണ് ഈ സൂര്യകാന്തി പൂക്കളെല്ലാം വിടരുന്നത് എന്ന് ഈ കഥ നമ്മെ പഠിപ്പിക്കുന്നു. ഇത് വെറും ഒരു കഥയാണ്, പക്ഷെ ആലോചിച്ച് നോക്കിയാൽ ഇതിനകത്ത് ഒരു വലിയ ലോക സത്യമുണ്ട്, ഒരു സന്ദേശമുണ്ട്. എന്താണെന്ന് വെച്ചാൽ, നമ്മൾ സ്നേഹിക്കുന്നവരെല്ലാം നമ്മളെ തിരിച്ച് സ്നേഹിക്കണം എന്നൊരു നിർബന്ധവുമില്ല. മാത്രമല്ല, നമ്മൾ സ്നേഹിക്കുന്ന രീതിയിൽ തന്നെ മറ്റൊരാൾ നമ്മളെ സ്നേഹിക്കണം എന്നും നമുക്ക് ശാഠ്യം പിടിക്കാൻ കഴിയില്ല. സ്നേഹം എന്ന് പറയുന്നത് വിലയേറിയ, അപൂർവം ആൾക്കാർക്ക് മാത്രം കഴിയുന്ന ഒരു സിദ്ധിയാണ്, ഒരു കഴിവാണ്, ഒരു ബ്ലെസ്സിങ് ആണ്. അപ്പോൾ സ്നേഹത്തിനെ ഒരിക്കലും, സ്നേഹത്തിനെ സ്നേഹത്തിൻ്റെ വിലയിൽ തന്നെ എടുക്കുക, ഒരിക്കലും അതിനെ വില കുറച്ച് കാണാതിരിക്കുക. സ്നേഹിക്കാൻ കഴിയുന്നതും സ്നേഹിക്കപ്പെടാൻ കഴിയുന്നതും എല്ലാം ഒരു അനുഗ്രഹമാണ്. അപ്പോൾ ഈ ഒരു മെസ്സേജോടുകൂടി എൻ്റെ ഈ വ്ലോഗ് ഞാനിവിടെ നിർത്തുകയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. കമൻറ്റുകളായി എല്ലാവരും ഇത് രേഖപ്പെടുത്തുക. അതുപോലെ ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഞാൻ പ്രത്യേകമായി നന്ദി അറിയിക്കുകയാണ്. തുടർന്നും വ്ളോഗ്സ് കാണുകയും എന്നെ സപ്പോർട്ട് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും വ്യൂ ചെയ്യുകയും കമൻ്റ് ഇടുകയും ഒക്കെ വേണം. നിങ്ങളുടെ കമൻറ്റുകളാണ് എന്നെ മുന്നോട്ട് നയിക്കുന്നത്. Thank you. See you again. Take care. Bye bye.